പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. സ്നേഹത്തിൻ്റെ നിറവായ പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ഞങ്ങളെ മക്കളെപ്പോലെ സ്നേഹിക്കുന്ന ഈശോയെ ഞങ്ങളെ അങ്ങയെ ആരാധിച്ച് സ്തുതിച്ച് മഹത്വപ്പെടുത്തി അങ്ങേക്ക് നന്ദി പറഞ്ഞുകൊണ്ട് അങ്ങയുടെ മക്കളാണ് ഞങ്ങളെന്ന് ഇന്ന് പ്രഖ്യാപിക്കുവാൻ ഇടയാക്കണം. വിശുദ്ധ യോഹന്നാൻ ശ്ലീഹായുടെ തിരുനാൾ തിരുസഭ ഇന്ന് ആഘോഷിക്കുന്നു. സ്നേഹഗായകനാണ് ഈശോയുടെ വത്സല ശിഷ്യൻ. ഈശോയുടെ ചങ്കിൽ തല ചേർത്തുകൊണ്ട് അവിടുത്തെ സ്പന്ദനമറിഞ്ഞവനാണ്. യോഹന്നാൻ്റെ സുവിശേഷം നമ്മെ പ്രത്യേകമായിട്ടും ഓർമ്മിപ്പിക്കുന്നത് അവിടുന്ന് സ്നേഹത്തിൻ്റെ നിറവാണെന്നും അവിടുന്ന് അടയാളങ്ങളുടെയും അത്ഭുതങ്ങളുടെയും സമൃദ്ധിയുടെയും നിറവിലേക്ക് നമ്മെ ഓരോരുത്തരെയും നയിക്കുമെന്നും മുന്തിരിച്ചെടിയോട് ചേർന്ന് നിന്നാൽ ആ ശാഖ ധാരാളം ഫലം പുറപ്പെടുവിക്കുമെന്നും നമ്മെ ഓർമ്മിപ്പിക്കുന്നു. വിശുദ്ധ സ്നാപക യോഹന്നാൻ ഏഴടയാളങ്ങളാണ് പ്രത്യേകമായിട്ടും സുവിശേഷത്തിൽ എടുത്തു പറയുക. വിശുദ്ധ യോഹന്നാനെയാണ് കുരിശിൻ ചുവട്ടിൽ വെച്ച് അമ്മയ്ക്ക് മകനായി നൽകിയത്. നമ്മൾ ഓരോരുത്തരും ആ അമ്മയുടെ മക്കളായിട്ട് മാറിയത് അമ്മേ ഇതാ നിൻ്റെ മകനെന്നും മകനെ ഇതാ നിൻ്റെ അമ്മയെന്നും യേശു പറഞ്ഞതിലൂടെ ആ യോഹന്നാൻ അന്നു മുതൽ അമ്മയെ തൻ്റെ ഭവനത്തിലേക്ക് സ്വീകരിച്ചു. വിശ്വസ്ന വിശുദ്ധ യോഹന്നാൻ പത്മോസ് ദ്വീപിലായിരുന്നപ്പോൾ കിട്ടിയ അനുഭവം, ഒരു പീഡനങ്ങൾക്കും തന്നെ യേശുവിൻ്റെ സ്നേഹത്തിൽ നിന്ന് മാറ്റുവാൻ കഴിയില്ലെന്ന് ഏറ്റുപറഞ്ഞവനാണ്. സ്നേഹമനുഭവിച്ചവൻ മഗ്ദലേന മറിയം ഈശോ ഉത്ഥാനം ചെയ്തെന്ന് പറഞ്ഞപ്പോൾ കല്ലറയിലേക്ക് പത്രോസിനൊപ്പം ഓടി, അവൻ മുമ്പേ ഓടി അവിടുത്തെ കല്ലറയിലെത്തി. എന്നാൽ അതിൽ പ്രവേശിച്ചില്ല. അവൻ്റെ ജീവിതത്തിൽ വന്ന മാറ്റത്തെക്കുറിച്ച് ഓർമ്മിപ്പിക്കുന്നു. അവൻ്റെ തിടുക്കം, പരിശുദ്ധാത്മാവ് വരുമ്പോൾ തിടുക്കം ഉള്ളവരെ നമുക്ക് കാണാൻ സാധിക്കും. പരിശുദ്ധ കന്യാമറിയത്തിൻ്റെ തിടുക്കം, സഖ്യൂസ് മരത്തിൽ നിന്ന് തിടുക്കത്തിലിറങ്ങിയെന്ന് പറയുന്നുണ്ട്. യോഹന്നാൻ തിടുക്കത്തിൽ കല്ലറയിലേക്കെത്തി. മഗ്ദലേന മറിയം അതിരാവിലെ കല്ലറയിലെത്തി. ആത്മാവിൻ്റെ നിറവിൽ ജ്വലിക്കുന്നവർക്ക് മാത്രമേ ഈ തിടുക്കമുണ്ടാകൂ. യോഹന്നാൻ്റെ തിരുനാൾ ആഘോഷിക്കുമ്പോൾ ഈ യോഹന്നാനെ പോലെ ഈശോയുടെ ചങ്കിലേക്ക് ചെവിച്ച് അർ തല ചായ്ച്ചു വെച്ചുകൊണ്ട് അവിടുത്തെ സ്നേഹമനുഭവിച്ച് അവിടുത്തെ സാക്ഷിയായി മാറുവാൻ കൃപ നൽകണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. യഥാർത്ഥ ശിഷ്യൻ എന്ന രീതിയിൽ ജീവിക്കുവാൻ തക്കവിധം നമ്മളെ ഓരോരുത്തരെ അനുഗ്രഹിക്കുന്നതിന് വേണ്ടി ഈ ദിവസത്തെ നമുക്ക് സമർപ്പിക്കാം. ഈശോയെ നന്ദി, ഈശോയെ സ്തുതി, ഈശോയെ ആരാധന. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവും നിങ്ങളേവരെയും അനുഗ്രഹിക്കട്ടെ.